ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന അടിപൊളി ഒരു ചിക്കൻ തോരൻ ആണ് ഇന്നത്തെ റെസിപ്പി. എൻ്റെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ചേട്ടനൊക്കെ പറഞ്ഞു, കൊച്ചു പറഞ്ഞു, അങ്ങള് കൂട്ടിയില്ല, അടിപൊളിയാന്നുള്ളത് മനസ്സിലായി. അമ്മ കൂട്ട കൂട്ടത്തില്ല. അപ്പം നമുക്ക് ആ റെസിപ്പിയിലോട്ട് നമുക്ക് പോണം. പിന്നെ നമ്മുടെ പാചകങ്ങളും എല്ലാം കൂടെ കൂട്ടിയോട്ട് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓ അപ്പൊ രാവിലെ തന്നെ നമുക്ക് മത്തി കിട്ടി. അര കിലോയെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, അര കിലോയെ വാങ്ങിച്ചിട്ടുള്ളേ.
ഞാൻ തിന്നുന്ന കാണിച്ചില്ലേ?
അപ്പോൾ അത് തന്നെ രാവിലെ തന്നെ അത് കിട്ടി. അത് വെട്ടിയിട്ട് ഞാൻ കുളിക്കുന്നുള്ളൂ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അമ്മ കഴിക്കുന്നേ ഉള്ളൂ. അമ്മ പറയാണ് അമ്മ തിന്നുന്നതിൻ്റെ കാണിച്ചില്ലെന്ന്.
കാണിച്ചില്ലല്ലോ.
എന്തൊരു കളിയാന്ന് പറ.
കാണിക്കാൻ തിന്നുന്ന കാണിക്കണം, കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്.
കണ്ടോ ഷോ, മനുഷ്യരുടെ ഓരോ അവസ്ഥകളെ ഈ പ്രായത്തിലും അഭിനയിക്കണമെന്ന് കണ്ടോ.
ഉം. ഉം. അത് തന്നെ.
എന്നാ പറയാൻ,
നീ എത്ര നാൾ അഭിനയിക്കാനോ?
ഇനി എപ്പോഴെത്ര നാൾ അഭിനയിക്കുമെന്നുള്ള ക്വസ്റ്റ്യൻ.
ഇനി അധികം നാളൊന്നും ഇല്ല ജീവിതം.
അത് വെറുതെ അടിച്ചു വിടുക കേട്ടോ. അമ്മയുടെ അമ്മ തൊണ്ണൂറ്റി ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ടോ എത്ര വയസ്സായിരുന്നു അമ്മമ്മയ്ക്ക്?
അയ്യോ, തൊണ്ണൂറ് തൊണ്ണൂറ്
തൊണ്ണൂറ് വയസ്സ് വരെ ഇരുന്നാണേ. അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. എത്രേ നാളിരിക്കുന്നു അത്രേ നാളിരിക്കട്ടെ. അപ്പോൾ കഴിക്കും.
കഴിക്കാം കേട്ടോ. കഴിച്ചിട്ട് അടിച്ച് നനയ്ക്കണം.
അടിച്ച് ഇന്നലെ കാണിച്ചല്ലോ അടിച്ച് നനയ്ക്കുന്നത്.
കേട്ടോ, തുണി തുണി നനയ്ക്കണം. ഉം.
ഇന്നൊരു വിറ്റടിച്ചു.
ഉം.
ഇനി കുളി, ഇനി ഇപ്പോഴെങ്ങും മീനും ഒന്നും കൂട്ടുന്നില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്, തിരുവാതിര കഴിയാതെ.
ഇനി എപ്പോഴെങ്കിലും കൂട്ടത്തില്ല.
ഞാനപ്പം വിചാരിച്ച്, ഞാൻ കലണ്ടറിലോട്ട് നോക്കിയേ,
എനിക്ക് മീനോട് വലിയ ഇതില്ല. വല്ല കുറിച്ചിയോ ഒഴുവയൊക്കെ ആണെങ്കിൽ കൂട്ടും.
ഞാനേ കലണ്ടറിലോട്ട് നോക്കി എന്നാ തിരുവാതിര ഇരുപത്തി ആറിനാ വരുന്നത്. അപ്പം അതുവരെ അമ്മ കുളിക്കത്തില്ലേ?
അല്ല, കുളിക്കും. വെള്ളിയ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ?
അല്ല, അമ്മ പറഞ്ഞിനി കുളിക്കാത്ത കൊണ്ട്.
അല്ല, വെള്ളിയാഴ്ചയല്ലേ, ഇന്ന് കുളിച്ചു.
ആ ആ
ഇനി നാളെ മനയ്ക്ക് പോകുന്നുണ്ടേ കുളിക്കും. പിന്നെ ചൊവ്വാഴ്ച കുളിക്കത്തുള്ളൂ.
അല്ല, പിന്നെ ആ മീനുമായിട്ട് തന്നെ ബന്ധം ഞാൻ ചോദിച്ചേ. ഇനി കുളിക്കാത്ത കൊണ്ട് മീൻ ഇപ്പോഴെങ്ങും ഇല്ല തിരുവാതിരയാകാതെന്ന്.
അല്ല, തിരു മകയിരം വരുമ്പോഴത്തേ കുളിക്കാതല്ലേ?
മകേരത്തിന് കുളിക്കത്തില്ലേ അമ്മ?
കുളിക്കും.
പിന്നെ എന്നാ പൊട്ടത്തരൊക്കെ.
ആ,
ഇടയ്ക്ക് ഞങ്ങളുടെ അമ്മയ്ക്ക് ഇച്ചിരി ലൂസുണ്ട് കേട്ടോ, കേട്ടല്ലോ.
അല്ല, അല്ലെങ്കിൽ ഞാൻ ഈ മീൻ കൂട്ടത്തില്ലല്ലോ ഈ മത്തി.
ഈ മത്തിയല്ലേ കൂട്ടാതുള്ളൂ, അല്ലാതെ മീനെല്ലാം വറുത്തരച്ച് വെച്ചാലും കൂട്ടും, കൊഴുവ കൂട്ടും, കുറിച്ചു.
അയ്യോ, ആ വേറെ ഇന്നിപ്പോ കുറിച്ചിയല്ലൊക്കെ ആയിരുന്നു ഞാൻ കൂട്ടിയ. ഇന്നിപ്പോ കൂട്ടിയല്ലേ?
ആ അപ്പൊ എന്തിനാ അങ്ങനെ പറയും കേട്ടോ.
ഉം.
ഞങ്ങളുടെ അമ്മയുടെ കാര്യങ്ങൾ കേട്ടല്ലോ, ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞ വർത്താനാണേ.
ഉം, ഉം. ആ.
ഇനിയിപ്പൊ മീനൊന്നും കൂട്ടുന്നില്ലെന്ന് അവളന്മാരോട് പറഞ്ഞ് ചിരിക്കണം ഇന്ന്. അവളന്മാരെ വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞ് ചിരിക്കും. ഇതുപോലായിരുന്നു ഉത്രട്ടാതി തന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് ഇതുപോലൊരു പൊട്ടത്തരം അടിച്ചു വിട്ടു കേട്ടോ.
അയ്യോ ഒന്നും പറയണ്ട. അപ്പൊ അമ്മ കഴിക്കട്ടെ. കഴിച്ചോ അമ്മ?
കഴിക്കട്ടെ.
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു, കുളിയെല്ലാം കഴിഞ്ഞു. നമുക്ക് മത്തി വെട്ടിയെല്ലാം വെച്ചിട്ടാണ് ഞാൻ കുളിച്ചത്. മത്തി കറിക്കുള്ള അരച്ചും വെച്ചു. മത്തി മാങ്ങായും കൂടാണ് കറി വെക്കുന്നത്. ഇതാ കേട്ടാ. അപ്പം നമുക്ക് മത്തി കഷ്ണത്തിലോട്ട് നമ്മുടെ മാങ്ങയെല്ലാം കൂടി ഇട്ട് പച്ചമുളകും എല്ലാം കീറിയിട്ട് ദാ അരപ്പ് അരച്ച് കണ്ടോ, നമുക്ക് വെള്ളവും ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ എടുത്തോണ്ട് വരട്ടെ. ഗുഡ് മോർണിംഗ് കേട്ടോ. ഇപ്പോഴല്ലേ നമ്മൾ തമ്മിൽ കണ്ടതല്ലേ. അപ്പൊ അതും ഇട്ട് പിന്നെ കരിവേപ്പിലെല്ലാം ഇട്ട് നമുക്ക് ഉപ്പുപൊടി അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ബഹുക്കേമായി അടുപ്പും കത്തിച്ച ഒരടുപ്പിൽ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട് മീൻ വറക്കാൻ. നേരം വെളുത്തു, ശങ്കരൻ പിന്നെയും തെങ്ങേ തന്നെ അല്ലേ. അയ്യോ, എല്ലാ പെൺ എല്ലാ വീട്ടമ്മമാർക്കും, ഒരാൾക്ക് തന്നെയല്ല എല്ലാവർക്കും. അപ്പം നമുക്കിതിനെ അടച്ചു വെക്കാം. അവിടെ ഇരുന്ന് പതുക്കെ തിളച്ചൊക്കെ ആവട്ടെ. ഒരടുപ്പി നാല് നാല് മത്തി വറക്കാനിട്ടിട്ടുണ്ട്. ചെറിയാക്ക്, വൈകിട്ട് വലിയ ആള് വരും. പിന്നെ നമുക്ക് മെഴുക്കുവരട്ടിക്ക് ഉരുളക്കിഴങ്ങ് കേട്ടോ. ഉരുളക്കിഴങ്ങ് വറ്റില മുളകും ചുമന്നുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ അടുപ്പിലോട്ടും വെക്കാം. എളുപ്പമുണ്ടല്ലോ, എല്ലാം ഓരോ മൂന്നടുപ്പൂടെ കത്തിച്ച് കഴിഞ്ഞാൽ. ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ട് നമുക്ക് അടച്ചിടാം. കണ്ടോ, അതങ്ങ് അടച്ചിടാവേ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ വറ്റില മുളകിനെയും കൂടെ അതിനകത്തോട്ട് ഇട്ടേക്കാവേ. ചതച്ചത് അവിടെ കിടന്ന് പതുക്കെ കിടന്ന് ഇതാവട്ടെ. വെന്തിട്ട് നിരത്തിയിടാം. പെട്ടെന്ന് വേവും, ഒരാവി കയറിയാ പോരെ ഉരുളക്കിഴങ്ങൊക്കെ.
അടച്ചിടാം. അപ്പൊ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ മത്തിയും മാങ്ങയും കറി, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും പുളിശ്ശേരി. പുളിശ്ശേരി ചേട്ടൻ തൈര് വാങ്ങിക്കാൻ പോകുന്നേ ഉള്ളൂ. പോയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് പുളിശ്ശേരി അരച്ചെല്ലാം വെച്ചേക്കുവാണ്. പിന്നെ ഉച്ചയ്ക്ക് ചിക്കനും മേടിച്ചോണ്ട് വരും നാളത്തേക്ക്. പിള്ളേരൊക്കെ നാളെ വരുവേ, മോൻ്റെ കൂട്ടുകാരൊക്കെ മൂന്ന് പേരുണ്ട്, അവർ നാളെ വരും. അപ്പം ചേട്ടൻ ഇപ്പൊ പോയി ചിക്കനൊക്കെ വെച്ചിട്ട് വൈകിട്ട് ഞാൻ ചിക്കനൊക്കെ വെച്ച് വെക്കും. അപ്പോഴേ ഇതൊക്കെ കഴുകി വെച്ചിട്ട് വരാവേ. അപ്പം നമ്മുടെ ചെറിയ ആൾക്ക് കോളേജ് ഇന്നലെ അടച്ചു, സ്റ്റഡി ലീവാണ്. ജനുവരി മൂന്നിന് എക്സാം തുടങ്ങുക, സെം എക്സാം. എസ് ത്രീ അല്ലേടാ? എസ് ത്രീ ആണ് തുടങ്ങുന്നത്. എനിക്ക് തെറ്റിപ്പോവും ചിലപ്പോൾ, അതാണ് ഞാൻ ചോദിച്ചത്. എസ് ത്രീ ആണ് തുടങ്ങുന്നത്. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മൂത്തയാൾ ഇന്ന് വരും, നാളെ അവര് ഒരു കൊച്ചി എന്തോ നാളത്തെ കാര്യം നാളെ പറയാവേ. അപ്പം നാളെ മൂന്ന് കൂട്ടുകാരുണ്ട് ഇവിടെ. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വന്നിട്ട് വൈകിട്ട് പോകും. അപ്പൊ ഇവിടെ നിന്നാണ് ചോറുണ്ണുന്നത്. അപ്പൊ അങ്ങനെ കുറെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇനിയിപ്പം നമുക്ക് അടുത്ത എന്നാന്ന് ആലോചിച്ചിട്ട് ഞാൻ പറയാവേ. ഇത്ര കറികൾ ഇതൊക്കെ ഉള്ളൂ. ഇനിയിപ്പോ ചിക്കൻ വരണം, തൈര് വരണം, പുളിശ്ശേരി കുറച്ചിരിപ്പുണ്ട് ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക്. അത് നാളെ അവർ വരുന്നതിന് ശകലം പുളിശ്ശേരി അങ്ങ് വെച്ച് വെക്കാന്ന് വിചാരിച്ചാണ്, എളുപ്പമുണ്ടല്ലോ. ഇന്നിപ്പോ എനിക്ക് കരയോ കെട്ടിടത്തിന്റെ അവിടെ ഒരു ചോറുണ്ടിട്ട് പോണം. ഞങ്ങൾക്ക് കെട്ടിടമൊക്കെ കഴുകണം, പറയാവേ. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ കരയോ കെട്ടിടത്തിൽ ഞങ്ങൾക്ക് തിരുവാതിര കളിയുണ്ടല്ലോ. ഞങ്ങൾ തിരുവാതിര കളിയുടെ മുമ്പ് ഏകാദശിയുടെ അന്ന് വിളക്ക് വെക്കും. അതായത് നാളെയാണ് ഏകാദശി. ഏകാദശിക്ക് ഏ സന്ധ്യക്ക് ഏഴര ആകുമ്പം വിളക്ക് വെച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് തിരുവാതിര ഗണപതി സരസ്വതി ദേവിയുടെയൊക്കെ കളിച്ചിട്ട് തിരിച്ചു പോരും. പിന്നെ പിറ്റേ ദിവസവും കളിക്കും. അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ കളിച്ച് ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തഞ്ച് വരെ കളിക്കും. ഏ ഇരുപത്താറാം തീയതി ആണ് രാത്രിയിലാണ് ഉറക്കളയപ്പ്. രാത്രി ഫുള്ള് ഉറക്കം നിൽക്കണം ഇരുപത്താറാം തീയതി കേട്ടോ. ഞങ്ങൾ കളിച്ചുറക്കം മുഴുവൻ കളിച്ച് ഉറക്കമെല്ലാം നിന്ന് വെളുപ്പിനെ കളി നിർത്തത്തുള്ളൂ. പിന്നെ ശരിക്കും നൊയമ്പ് വരുന്നത് ഇപ്രാവശ്യം വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി. ഏ ഇരുപത്തഞ്ചാം തീയതി രാത്രിയിൽ ഒമ്പത് നാൽപ്പത്തൊന്നിനാണ് മകയിരം തുടങ്ങുന്നത്. മനസ്സിലായോ? മകയിരം എടുക്കുന്നത് അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയാണ് കേട്ടോ. ആർക്കെങ്കിലും അറിയാതുണ്ടെങ്കിൽ കേട്ടോണം. മകയിരം നൊയമ്പ് മക്കൾക്ക് വേണ്ടിയും തിരുവാതിര നൊയമ്പ് ഭർത്താവിന് വേണ്ടിയും ഉള്ളതാണ്. അപ്പം ഭർത്താവിനും നമ്മൾ ഭാര്യയ്ക്കും ദീർഘായുസിനും എല്ലാം വേണ്ടിയിട്ടാണ്. അന്നേരം മകയിരം നൊയമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച ഒമ്പത് നാൽപ്പത്തൊന്നിന് തുടങ്ങുക. തിങ്കളാഴ്ച രാത്രിയിൽ. ചൊവ്വാഴ്ച രാത്രി പത്തിരുപത്തിരണ്ട് വരെ മകയിരം നൊയമ്പ. പത്തിരുപത്തിരണ്ടാകുമ്പം തിരുവാതിര നൊയമ്പ് തുടങ്ങുക.
ബുധനാഴ്ച രാത്രി പതിനൊന്നര മണി വരെ തിരുവാതിരയാണ്. അപ്പോൾ ഉറക്കം നിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്താറാം തീയതി ചൊവ്വാഴ്ചയാണ് ഉറക്കം നിൽക്കേണ്ടത്. പക്ഷെ ബുധനാഴ്ച രാത്രി പതിനൊന്നര വരെ തിരുവാതിരയുണ്ട്. അപ്പൊ നൊയമ്പെടുക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാലോ, അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പം ഞങ്ങൾ ഏകാദശി തുടങ്ങി എല്ലാ ദിവസവും കളിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ തിരുവാതിര കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഞാനിനി നമുക്ക് ഓരോ പിന്നെ വരാം കേട്ടോ. അപ്പം നമ്മുടെ മത്തിക്കറിയൊക്കെ റെഡിയായോ നോക്കട്ടെ. ഞാനെല്ലാം നോക്കിയതാ ഉപ്പൊക്കെ കേട്ടോ, അതുകൊണ്ട് ഇനി നോക്കുന്നില്ല, എല്ലാം ഉണ്ട്. എനിക്ക് കൈ കഴുകാൻ ഇനി വയ്യ കേട്ടല്ലോ. നിങ്ങൾക്കും ബോറടി, ഏത് നേരവും കൈയും കാലും എല്ലാം കഴുകി. ഇന്നലെ മുഴുവൻ കൊരങ്ങൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലേ. ഇന്ന് കാര്യങ്ങളൊന്നുമില്ല പറയുന്നു, സീരിയസ് ഞാൻ കേട്ടോ. ഇന്ന് സീരിയസ് ആയിട്ടുള്ള ഒരു കുക്കിങ്ങിലേക്കാ കേട്ടോ. ജയാസ്, ഇന്ന് Jaya S Nair ഒരു കുക്കിങ്, സീരിയസ് കുക്കിങ്ങാ. ചുമ്മാ എനിക്ക് എത്രത്തോളം സീരിയസ് ആകാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ചിക്കൻ എങ്ങനെ വെക്കുന്നതെന്നറിയാം, തോരനായിട്ട് ട്രൈ. ദേ അതിന് നമ്മുടെ മല്ലി, വർഷങ്ങളായി ഈ മല്ലി ഞാൻ കണ്ടിട്ട്, പൊടിയല്ലേ എപ്പോഴും മേടിക്കുന്നത്. മല്ലി ചേട്ടൻ എനിക്ക് മേടിച്ചോണ്ട് തന്ന ഇതുപോലെ എനിക്ക് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മേടിച്ചോണ്ട് തന്നു. പാവം ചേട്ടന്മാരല്ലേ. വറ്റില മുളക്, പെരുംജീരകം, വേറെ ഒന്നും ചേർക്കത്തില്ല. വേണേ ഒരു ശകലം പട്ട ഇച്ചിരി ഇടും. ഏ ഇതെല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് ഒരു തോരൻ വെക്കാൻ പോ. തേങ്ങാക്കൊത്ത് ഇതൊന്ന് അനത്തട്ടെ, അനത്തിയിട്ട് അരയ്ക്കണം. ഓക്കെ, പെരുംജീരകം കൂടെ എടുത്ത് നമ്മുടെ ഇതിനകത്തോട്ടിട്ട് ചീനച്ചട്ടിയിലോട്ടിടാം. ചീനച്ചട്ടിയിലിട്ട് പെരുംജീരകവും കൂടി ഇട്ട് ഒന്ന് അനത്തട്ടെ. നമ്മുടെ മത്തി നിർത്തി കേട്ടോ, മതി. ഉരുളക്കിഴങ്ങ് മൂക്കാനുണ്ട്. അപ്പം നമുക്കൊന്ന് ചൂടാക്കുവാണേ, ഒത്തിരി മൂക്കൊന്നും പോലും കേട്ടോ. ചൂടാക്കിയിട്ട് ഇച്ചിരി കറുവാപ്പട്ട ഇട്ടില്ല, മറന്നു. പട്ടേ പട്ടേ നിന്നെ പോലെ പട്ടയൊന്നും ഒത്തിരി എടുത്താ കൊള്ളത്തില്ല.
കൂട്ടിയില്ലേലും വെച്ച് നന്നായിട്ട് കൊടുക്കാനറിയാം എനിക്ക് കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂക്കട്ടെ, ഒത്തിരി മൂക്കണ്ട, ചെറുതായി ചൂടായാൽ മതി കേട്ടോ. ചൂടായി അരച്ചിട്ടൊക്കെ വരാം. നമ്മുടെ ചിക്കനുള്ളതൊക്കെ ഞാൻ വേണ്ട തോരൻ വെക്കാനുള്ള അരിഞ്ഞു വെച്ചേ. ഇങ്ങനെയാണ് സബോള ഒരുക്കുന്നത് കേട്ടോ. കുറേ തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ആക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മറ്റേത് അരച്ചും വെച്ചു കേട്ടോ. അവിടെ ഇരിക്കട്ടെ, അങ്ങനുണ്ടോ? അപ്പോഴേ ചേട്ടൻ ദേ വന്നു തൈരും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഞാൻ അതിനു മുമ്പ് ഏത്തപ്പഴമൊക്കെ വേകാനൊക്കെ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ തൈര് ഒഴിച്ച നമ്മുടെ ദേ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ തൈരും അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഒരു തൈരിനെ പൊട്ടിച്ചുള്ളൂ, അടുത്ത ഒരു തൈരൂടെ പൊട്ടിക്കണം. ഇതങ്ങോട്ട് ഒഴിച്ചിട്ടൊക്കെ പതുക്കെ മതിയല്ലോ, നമുക്കൊരു ധൃതി ഇല്ലല്ലോ അല്ലേ? ഒരു ധൃതിയില്ല. അപ്പൊ അതൊക്കെ അവിടെ ഇരുന്ന് ചെയ്യാം അല്ലേ? ചിക്കനും കൊണ്ടുവന്നു. ചിക്കൻ്റെ എല്ലാം ഞാനേ, അയ്യോ ഇത് നമ്മളെ കിടഞ്ഞില്ല. അപ്പൊ നമ്മൾ അടുത്ത മോരിന് തൈരിനെ അങ്ങോട്ട് ഒഴിച്ചു. ഇതോടെ അങ്ങോട്ട് കഴുകി ഒഴിക്കാവേ. ഒത്തിരി പ്രാവശ്യം ഇതിനിടേന്ന് വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നു. കാര്യമോ നിസ്സാരം. മടുത്തു മടുത്തു, എല്ലാം മടുത്തു. കറി എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ പുളിശ്ശേരി, ഏത്തപ്പഴം ഇട്ട് വെച്ച പുളിശ്ശേരി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു ജോലിക്ക് ഇരു ജോലി എന്നല്ലേ, ഒരു ജോലിയുടെ എന്തിനൊക്കെ വിളിക്കുമ്പം പോണം അല്ലേ? ഇപ്പൊ തന്നെ എന്നെ വിളിച്ചു രണ്ട് പ്രാവശ്യം. അപ്പോഴെല്ലാം ഞാനിത് ഇട്ടിട്ട് പോയി, ഓഫ് ചെയ്തിട്ട് പോയി. അപ്പം നമ്മളിവിടെ എന്താ ചെയ്യുന്നതെന്ന് കാണുന്നില്ല, അതാണ് അങ്ങനെ വിളിക്കുന്നത്. അതാണ് ആണുങ്ങൾക്ക് ഒന്നും അറിയത്തില്ല. പെണ്ണുങ്ങളുടെ അടുക്കള ജോലി എന്ന് പറയുന്ന ആണുങ്ങൾക്ക് അറിയത്തില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇച്ചിരി ഉപ്പ് വേണം. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അവർക്കൊന്നും അറിയത്തില്ലെന്നോ. ഇത് വെച്ചിട്ട് വേണം എനിക്ക് ചിക്കൻ വെക്കാൻ. ആരെങ്കിലും എനിക്ക് വെച്ച് തരാനുണ്ടോ? ആരുമില്ല, ഞാൻ തന്നെ വെക്കണം.
അപ്പം ഇത് ചൂടായിട്ട് നമുക്ക് അങ്ങോട്ട് വെക്കാവേ. പുളിശ്ശേരിയുടെ തൈര് എന്നെ ഇന്നാ തൈര് എന്നാ എന്നെ തൈര് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളോട് പറയും എന്നെ ഇന്നാ പൊട്ടിച്ചൊഴിച്ചോളെ, നടന്ന് കയറി വരത്തില്ലല്ലോ. നമ്മൾ ചെന്നെടുത്ത് മിക്സിയിലൊഴിച്ച് ഒക്കെ വേണ്ട തൈര് റെഡിയാവേ. ഒരു ഇച്ചിരിയുടെ ഉപ്പിൻ്റെ കുറവുണ്ട്, ഇച്ചിരി ഇട്ട് കൊടുത്തേക്കാം. നമ്മളെ വിധി ഇതല്ലേ, ഉപ്പിടുക, ടേസ്റ്റ് നോക്കുക, ഇതൊക്കെയാണ് നമ്മുടെ വിധികൾ. പിന്നെ മീൻ വെട്ടുക. ഒരു ദിവസം ഞാൻ മീൻ വെട്ടി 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 അവിടെ ഇരുന്ന് സമാധി അടയും, ഉറപ്പാ. ഒരു ദിവസം അടയും, സമാധി അടയും. നിങ്ങളൊക്കെ എന്നെ യൂട്യൂബിൽ കണ്ടില്ല, വീഡിയോ ഇട്ടില്ലെങ്കിലേ, എന്നും ഡെയിലി ഞാൻ വീഡിയോ ഇടുവേ, ഒരു ദിവസം ഇട്ടില്ലെങ്കിലേ ഒന്ന് തിരക്കിയേക്കണേ, ഞാൻ സമാധി അടഞ്ഞു എന്ന്. വേറെ ഒരു രീതിയിൽ സമാധി അടയത്തില്ല, മീൻ വെട്ടി വെട്ടി സമാധി അടയും. ചിലപ്പോ അങ്ങനെ അങ്ങിരുന്നു. പണ്ട് ച്യവന മഹർഷിയെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു എന്താ ഇത് മറ്റേ എന്നാ ചെതൽപ്പുറ്റെല്ലാം ഇങ്ങനെ വന്ന് മൂടിയില്ലേ എന്ന് പറഞ്ഞാൽ ചിലപ്പം വെട്ടി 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 സമാധി അടഞ്ഞിരിക്കുമ്പോഴായിരിക്കും ചെതലെല്ലാം വന്ന് മൂട് കുറേ ദിവസം ആകുമ്പോൾ. പിന്നെ നമുക്ക് അങ്ങനെ വരത്തില്ല, കണ്ടില്ല വീട്ടുകാർ തിരക്കുമല്ലോ, എന്ത് ചെയ്യുന്നു. ഒന്നുമില്ലേലും മീൻ വെട്ടാൻ ഇരുന്നെന്നെങ്കിലും അറിയാലോ, ഒരു സൊണ്ട്. അപ്പം ഞാൻ ബാക്കി ഇറച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കനും എല്ലാം നമ്മൾ പെരട്ടി എല്ലാം കൂടെ അടുപ്പത്തായി, പുളിശ്ശേരിയായി, മറ്റേയൊക്കെ നേരത്തെ ആക്കിയായിരുന്നല്ലോ. അപ്പോൾ അതെ ചിക്കനെല്ലാം പെരട്ടി വെച്ചേക്കുവാണേ. നമുക്ക് വെന്തിട്ട് കടുക് വറുത്ത് തോരനാക്കിടാം കേട്ടോ. ഇതാ എല്ലാം കൂടെ പെരട്ടിയാക്കി വെച്ചേക്കുവാണേ. ഇനി ഒന്ന് തിളച്ചൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് റെഡിയാക്കാം. ഇന്നത്തെ കലാവിരുന്നാണേ. ഇതിന് രണ്ട് സ്ക്രൂ ഇല്ലായിരുന്നു, ഇരുപതെണ്ണം മാറ്റിയോ? ഇതുപോലത്തെ ഇരുപത് സ്ക്രൂ പോയി ടൗണിൽ പോയി ഷേണായി എന്ന് പറയുന്ന കടയുണ്ട്, നമ്മുടെ വലിയ കടയാണ് കോട്ടയത്തെ. അതെല്ലാം വാങ്ങിച്ചോണ്ട് വന്നിട്ട് അതിന് സ്ക്രൂ എല്ലാം ഇട്ട് ദേ ഇപ്പം ദേ ഇങ്ങനെ വെച്ചു. ഇതിപ്പം കൊള്ളാം അല്ലേ, ഈ ഐഡിയ കൊള്ളാം. ഹെൽമെറ്റും എല്ലാം ഇരുന്നോളുമല്ലോ അതിനകത്ത്, താഴെയും പോകാതിരുന്നോളും. അപ്പം നമ്മുടെ ചിക്കൻ്റെ അന്തിമ തീരു ഇതിലോട്ടായേ. ഇതാ നല്ലതായിട്ട് വെന്തു. ഇനി കടു വറക്കുവാണേ. ഏറെ ഉള്ളി വേണേ, ഏറെ ഉള്ളി ഇട്ട് വറ്റിലമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നമുക്ക് അങ്ങോട്ട് ഇവനെ ഇതിനകത്തോട്ട് തട്ടാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടിട്ട് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ ചിക്കൻ ഫ്രൈ, തോരൻ, ഫ്രൈ അല്ല തോരൻ. ഇതുവരെ ചിക്കൻ തോരൻ എന്ന് കേട്ടില്ലല്ലോ നമ്മുടെ, ഞാൻ പറയുന്നത് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഞാൻ ചിക്കൻ തോരൻ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇത് ചിക്കൻ തോരൻ. ചേട്ടൻ കട്ട് ചെയ്തത് തോരൻ എന്നും പറഞ്ഞായതുകൊണ്ട് അവർ ചെറുതായിട്ടാണ് കട്ട് ചെയ്തത് തന്നെ.
അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ നമ്മുടെ ചിക്കൻ തോരൻ എങ്ങനെയാണ്. എല്ലാവർക്കും അറിയാം അല്ലേ? ഞാൻ ചുമ്മാ നിങ്ങളോടൊന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അറിയാവുന്നവർക്കൊക്കെ അറിയാവേ, ചില പിള്ളേർക്കൊന്നും അറിയത്തില്ല. കൊച്ചു പിള്ളേർക്കൊക്കെ അറിയാമോ? കല്യാണമൊക്കെ കഴിച്ച് അങ്ങോട്ട് ദൂരെ ഭർത്താവിൻ്റെ കൂടെ ജോലിക്ക് കൊണ്ടുപോയി കഴിയുമ്പോൾ അവർക്കതൊന്നും അറിയത്തില്ല. ചിലവർക്കൊക്കെ അറിയുള്ളൂ, എല്ലാം തികഞ്ഞവരാ ആരും ഇല്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നോക്കിയാൽ മതി കേട്ടോ ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ഇതിനെ കടുവറുത്തിട്ടിട്ട് കാണിക്കാം കേട്ടോ. കടുകും എല്ലാം വറുത്ത് എനിക്കിത് കാണുമ്പോഴൊക്കെ കൂട്ടാനൊക്കെ തോന്നും. പക്ഷെ എന്നാണോ നമുക്കൊന്നും പറ്റത്തില്ല. മീനാണെങ്കിൽ ഒരു പ്രശ്നം, മീനും ചെറുതേ പറ്റുള്ളൂ, വലുതൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് കൂട്ടാത്തത് കേട്ടോ. അല്ലാണ്ട് അറപ്പൊന്നുമില്ല. ചിക്കൻ എനിക്ക് അറപ്പൊന്നുമില്ല. ബീഫൊക്കെ എനിക്ക് അറപ്പാണേ. ഞാൻ ആ ബീഫിനെയൊക്കെ ഓർക്കും. പോത്തൊക്കെ പോത്തും കാളയൊക്കെ നിൽക്കുന്നതിൻ്റെ രൂപം വരും എൻ്റെ മുഖത്ത്. അതാണ് പ്രശ്നം വരുന്നത്. ഇതെല്ലാം എനിക്കിഷ്ടമില്ല. മനസ്സിന് തൃപ്തിയായിട്ട് കൂട്ടിയില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. ഇതിപ്പോൾ എല്ലാവരും വിചാരിക്കും ഓ വെള്ളമാക്കി കളഞ്ഞെന്ന്. എന്നാൽ കഴിഞ്ഞ ദിവസം ജീന ബീഫ് ഇട്ടവരുണ്ട്, എൻ്റെ അതുപോലെ തന്നെയായിരുന്നു ബീഫ് പ്രാവശ്യം ഫ്രൈ ചെയ്തപ്പോൾ കേട്ടോ. നല്ലതായിട്ട് പക്ഷെ പറ്റി ഒലന്നെടുക്കും അത്. ഇത് ഇതിനകത്താവുമ്പോൾ അല്ലേ, തവയിലാകുമ്പോഴേ ഉള്ളൂ. നമ്മുടെ ഫ്രൈ പാനയിലൊക്കെ ആണെങ്കിൽ അങ്ങനെ വരത്തുള്ളൂ. അല്ലാത്ത പാത്രമാണെങ്കിൽ എപ്പം വെള്ളമായിട്ടിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ സ്പെഷ്യൽ മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ. നാളത്തേക്കും കൂടെ ഉള്ള സ്പെഷ്യലായത് കേട്ടോ ഇന്നുണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അവിടെ കിടന്ന് നന്നായിട്ട് തോരനാവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞങ്ങളിത് എല്ലാവരും കൂടെ ചോറൊക്കെ കഴിക്കാൻ പോട്ടോ. ചോറുണ്ണട്ടെ. കറികളൊക്കെ എന്നാന്ന് ഞാൻ കാണിച്ചായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ ആ ചിക്കൻ തോരൻ ഇഷ്ടപ്പെട്ടോ?
ചിക്കൻ തോരൻ സൂപ്പറാ കേട്ടോ. ഉം.
ആ അപ്പം എല്ലാവരും കഴിക്കട്ടെ.
ഇതേപോലെ വയ്ക്കുള്ളൂ.
ആ അങ്ങനെ നമ്മൾ നമ്മുടെ കരയോ കെട്ടിടത്തിൽ വന്ന് കയറി നോക്ക്, എന്ത് പല്ലിത്തീട്ടോ അല്ല ചില്ലറ എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങളിന്ന് വൃത്തിയാക്കി തൂത്ത് തുടച്ച് ഇടും. നാളെ ഏകാദശിക്ക് വിളക്ക് വെക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇവിടെ വച്ചാണ് നാളെ കളിക്കുന്നത്. ഉറക്കന്നിപ്പ് കളി എവിടെ വെച്ചാന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പം ഇവിടെ വെച്ചാണ് കളിക്കുന്നത് നാളെ. നാളത്തെ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോഴേ ഞങ്ങൾ ചായ കൂടി എല്ലാം കഴിഞ്ഞേ ഇന്നേ മോഹൻലാലിന്റെ സിനിമ കാണാൻ പോവാ ഞങ്ങള് എല്ലാവരും കൂടെ. അന്നേരം അന്നേരം എന്നാന്ന് തോന്നുന്നു സിനിമയുടെ പേര്. ഞാൻ പിന്നെ ഒന്നും ചോദിക്കത്തില്ല. മോൻ പറഞ്ഞു നേരാന്ന് തോന്നുന്നു, നേര്.
ആ നേരെ.
ആ അപ്പം മോ മോൻ പറഞ്ഞു സിനിമ ബുക്ക് ചെയ്യുവാണ്, എല്ലാവരും വന്നേക്കണം കേട്ടോ അമ്മയാന്ന് പറഞ്ഞു.
ആ ആ
ഓ ശരി, നമുക്കെന്താ, അവൻ പറയുമ്പോൾ ഉടനെ നമുക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവന് ദേഷ്യ, എല്ലാവരും വരികയും ചെയ്യണം.
ദേഷ്യ.
ആ അപ്പം ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോയിട്ട് സെക്കൻഡ് ഷോയ്ക്കാ പോകുന്നത് കേട്ടോ.
ആ ആ ഉം, ഉം.
സെക്കൻഡ് ഷോ ഒക്കെ പോയി ഞങ്ങൾ വരാം കേട്ടോ. എല്ലാവരും കൂടെ പോകുന്നതേ.
മോന് ചെല്ല് മോനെ ചെല്ലുന്നില്ലെന്ന് പറഞ്ഞാൽ ദേഷ്യം,
ദേഷ്യ, അമ്മയ്ക്ക് എന്നാ വന്ന, അമ്മമ്മയ്ക്ക് എന്നാ വന്ന, ആ എല്ലാവർക്കും വരരുതോ, അങ്ങനെ ഇങ്ങനെ മാടിയ ഒരമ്മമ്മമാരെയൊക്കെ വിളിക്കാൻ നോക്കിയിരിക്കുക, എന്തൊക്കെ കേക്കണം.
സന്തോഷമില്ല. ഉം, ഉം, ഉം. നോക്കിയിരിക്കുക. അതെ,
അപ്പം ഞങ്ങൾ ഓർത്തു, ഞാൻ എനിക്കിഷ്ടാ. അപ്പം ഞങ്ങൾ ഒന്നിച്ച് പോകാൻ നിശ്ചയിച്ചു. വൈകിട്ട് പോയിട്ടൊക്കെ വരാം കേട്ടോ.
ശരി.
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്നും നടക്കാൻ പോകുന്നുണ്ടെന്ന്. ഇന്നത്തെ വ്യായാമം എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. ഇന്നത്തെ വ്യായാമം ഇതാണ്. അന്ന് അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്താൻ സമയമായിരിക്കുന്നു. ഇന്ന് രാത്രിയില് എന്നാ അമ്മേ നമുക്ക് ആ ഉപ്പുമാവ്, നുറുക്കുഗോതമ്പ് ഉപ്പുമാവാണ് ഇന്ന ഇന്ന് രാത്രിയില്.
രാത്രി.
ഇന്ന് രാത്രിയിലെ ഞങ്ങളെ സിനിമയ്ക്ക് പോവാ. മോഹൻലാലിൻ്റെ ഒരു പടം ഇറങ്ങിയിട്ടില്ലേ, അപ്പൊ സിനിമയ്ക്ക് പോവാ. ഞങ്ങളെല്ലാവരും കൂടെ പോവാ. മോനിപ്പം വരുമല്ലോ സന്ധ്യയാകുമ്പോൾ. അപ്പം ഞങ്ങൾ സിനിമയ്ക്ക് പോവാണേ. സിനിമയ്ക്ക് പോയിട്ട് വന്നിട്ട് പറയാം നല്ലതാണോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. അപ്പം വീഡിയോ നിർത്താൻ സമയമായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ മറ്റും നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.